ഇന്ത്യയിൽ നിന്നും നേപ്പാളിലേക്കുള്ള Bharat Gaurav Train കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw ഉദ്ഘാടനം ചെയ്തു. അയോധ്യ, സീതാമർഹി, ജനക്പൂർ, കാശി വിശ്വനാഥ്, പശുപതിനാഥ് എന്നീ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് യാത്രാ പാക്കേജ്. ഇന്ത്യയുടെയും നേപ്പാളിന്റെയും സാംസ്കാരിക പൈതൃകത്തെ അറിയാൻ ഈ യാത്ര സഹായിക്കുമെന്ന് Ashwini Vaishnaw പറഞ്ഞു. ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ് train flag-off ചെയ്തത്. റെയിൽവേ വഴി ഇന്ത്യൻ സംസ്കാരം അടുത്തറിയാനുള്ള അവസരമാണ് ഭാരത് ഗൗരവ് ട്രെയിനുകളിലൂടെ ഒരുക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെയും നേപ്പാളിന്റെയും ഏറ്റവും മികച്ച സാംസ്കാരിക പൈതൃകം അനുഭവിക്കാൻ സഞ്ചാരികൾക്ക് പുതിയ ട്രെയിൻ യാത്രയിലൂടെ കഴിയും. താമസത്തിനും യാത്രയ്ക്കുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇന്ത്യൻ റെയിൽവേ ഒരുക്കുമെന്നും Ashwini Vaishnaw അറിയിച്ചു. ശ്രീ രാമായൺ യാത്ര, ശ്രീ ജഗന്നാഥ യാത്ര, ബുദ്ധയാത്ര, മഹാവീർ യാത്ര, ഗുരുകൃപാ യാത്ര, ജ്യോതിർലിംഗ ഭക്തി യാത്ര, അംബേദ്കർ യാത്ര, ചാർധാം യാത്ര, പുണ്യകാശി യാത്ര, വടക്കുകിഴക്കൻ ഇന്ത്യയെ കണ്ടെത്തൽ, ഉത്തർ ഭാരത് യാത്ര, ദക്ഷിണ ഭാരത് യാത്ര എന്നിവ ഇതിനകം ഇന്ത്യൻ റെയിൽവേയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ആഭ്യന്തര വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2021 നവംബറിലാണ് ദേഖോ അപനാ ദേശ് പദ്ധതിക്ക് കീഴിൽ കേന്ദ്ര സർക്കാർ ഭാരത് ഗൗരവ് ട്രെയിനുകൾ ആരംഭിച്ചത്. 2022 ജനുവരിയിൽ ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഭാരത് ഗൗരവ് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മഹാരാഷ്ട്രയിലെ സായ് നഗർ ഷിർദിയിലേക്കായിരുന്നു ഇത്. IRCTCയുടെ Bharat tourist train sleeper, AC 3 tier, AC 2 tier കോച്ചുകളുമുണ്ട്. Train ഇറങ്ങി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള യാത്രാ സൗകര്യം, താമസം, ഭക്ഷണം, വൈദ്യസഹായം, യാത്രാ ഇൻഷുറൻസ് എന്നിവയെല്ലാം പാക്കേജിന്റെ ഭാഗമാണ്. നേപ്പാൾ യാത്രയ്ക്കുള്ള ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് റെയിൽവേ അറിയിക്കും. 2022 ജനുവരിയിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് ഗൗരവ് പദ്ധതിക്ക് കീഴിലുള്ള ആദ്യത്തെ ട്രെയിൻ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മഹാരാഷ്ട്രയിലെ സായ്നഗർ ഷിർദിലേക്ക് പുറപ്പെട്ടത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മഹാരാഷ്ട്രയിലെ സായ്നഗർ ഷിർദിലേക്കായിരുന്നു ഇത്. നേപ്പാൾ യാത്രയ്ക്കുള്ള ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടാണ് റെയിൽവേ അറിയിച്ചത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകവും ചരിത്ര സ്ഥലങ്ങളും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നതാണ് ഭാരത് ഗൗരവ് ട്രെയിനുകളുടെ ലക്ഷ്യം. ഇന്ത്യയുടെ വിശാലമായ ടൂറിസ്റ്റ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ടൂറിസം മേഖലയിലെ പ്രൊഫഷണലുകളുടെ സഹായവും തേടിയിരുന്നു. അതിനിടെ രാജ്യത്ത് 6 പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ കൂടി സർവീസ് ആരംഭിച്ചു. ഞായറാഴ്ച ജാർഖണ്ഡിലെ ടാറ്റാ നഗർ റെയിൽവേ സ്റ്റേഷനിൽ പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. 660 കോടിയിലധികം രൂപയുടെ വിവിധ റെയിൽവേ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി മോദി തറക്കല്ലിടുകയും രാജ്യത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ടാറ്റാ നഗർ പട്ന, ബ്രഹ്മപൂർ ടാറ്റാ നഗർ, റൂർക്കെലെ ഹൌറ, ദിയോക്കർ വാരണസി, ഭഗൽപൂർ ഹൌറ, ഗയ ഹൌറ എന്നീ റൂട്ടുകളിലാണ് പുതിയ വന്ദേഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നത്. പുതിയ ട്രെയിനുകൾ വേഗത, സുരക്ഷിത യാത്രാ സൗകര്യങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുമെന്ന് റെയിൽവേ അറിയിച്ചു. വന്ദേ ഭാരത് നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മേക്കിംഗ് ഇന്ത്യ സംരംഭത്തിന് കീഴിൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത വന്ദേ ഭാരത് ട്രെയിനുകൾ ദശലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് അത്യാധുനിക യാത്രാ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് ഗുജറാത്തിൽ തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. അഹമ്മദാബാദ് ഭുജ് റൂട്ടിലാണ് സർവീസ്.
പൂർണ്ണമായും ശീതീകരിച്ച കോച്ചുകളായിരിക്കും. റിസർവേഷൻ സൗകര്യം ഉണ്ടായിരിക്കില്ല. മെട്രോ പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് യാത്രക്കാർക്ക് സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാനാകുമെന്നും വെസ്റ്റേൺ റെയിൽവേ PRO അറിയിച്ചു. 1150 യാത്രക്കാർക്ക് ഇരുന്നും 2058 യാത്രക്കാർക്ക് നിന്നും യാത്ര ചെയ്യാം. അഹമ്മദാബാദ് മുതൽ ഭുജ് വരെയുള്ള 360 കിലോമീറ്റർ യാത്ര 5 മണിക്കൂർ 45 മിനിറ്റിൽ പൂർത്തിയാക്കും. 9 സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. രാവിലെ 5:05-ന് ഭുജിൽ നിന്ന് പുറപ്പെടുന്ന മെട്രോ 10:50-ന് അഹമ്മദാബാദിൽ എത്തിച്ചേരും. News desk, Keralakaumudi.